നമസ്കാരം, ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക്. ഒക്കെ നമ്മളുടെ ലക്ഷ്മി തെറ്റുകൾ മനസ്സിലാക്കി ഒനിയനോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ലാലേട്ടൻ ഒനിലിനോട് പറയുന്നുണ്ട്, പുറത്തെന്ന പോലെ അകത്തും ഞങ്ങൾക്കും ഒനിലിനോട് യാതൊരു തെറ്റിദ്ധാരണയുമില്ല, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അമ്മയോട് ഫോണിൽ സംസാരിക്കാനുള്ള അവസരവും കൊടുക്കുന്നുണ്ട്. സംസാരിച്ചു കൊണ്ടിരിക്കെ ഒനിയൻ ആ സീറ്റിൽ നിന്ന് എണീറ്റ് നിന്നിരുന്നു. ആ ഒരു അമ്മയോടുള്ള റെസ്പെക്റ്റ് കൊണ്ടാണ് ഒനിയൻ എണീറ്റ് നിന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുടുംബത്തോട് ഇത്രയേറെ റെസ്പെക്റ്റ് കാണിക്കുന്ന ഒനിയന് ലക്ഷ്മി പറഞ്ഞതിന്റെ പേരിൽ കൺഫെഷൻ റൂമിലിരുന്ന് എത്രമാത്രം സങ്കടപ്പെട്ടു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ഒരു എഴുന്നേറ്റ് നിൽപ്പ് തന്നെ നമുക്ക് മനസ്സിലാവാം ഒനിയൊരു നല്ലൊരു പേഴ്സൺ ആണെന്ന്. ഹൗസിനകത്തെ മത്സരം എന്തോ ആയിക്കോട്ടെ, ഒനിയൻ നല്ലൊരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെയാണ് ഒനിയൻ അത്രമാത്രം വേദനിച്ചതും ഈ ഒരു പ്രശ്നത്തിൽ ഇത്രമാത്രം ക്ലാരിഫിക്കേഷൻ വേണമെന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടത്. എന്തായാലും ഒനിയന്റെ ഭാഗത്താണ് ശരിയെന്ന് കണ്ടെത്തുകയും ലക്ഷ്മിയെ കൊണ്ട് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു വിശേഷവുമായി വീണ്ടും വരാം.